Stock Bro ചാനലിലേക്ക് സ്വാഗതം. ലാസ്റ്റ് 2 ദിവസമായിട്ട് നമുക്ക് ലൈവ് ട്രേഡും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. എൻ്റെ എന്താ വെച്ചാൽ മെനിയാന്ത ദിവസം ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. അന്ന് ലാസ്റ്റ് ടൈമിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പ്രോപ്പർ സെറ്റപ്പ് ഒന്നുമല്ല, അതുകൊണ്ട് വീഡിയോ ഇടാൻ. പക്ഷേ ഇന്നലത്തെ ദിവസം എന്താ വെച്ചാൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ 100 പോയിന്റ് 20 പോയിന്റ് SL വെക്കുന്നതിന് പകരം 120 ആയി പോയി വെച്ചത്. അതായത് 380-ന് എൻട്രി എടുത്തത് 360 SL വെക്കുന്നതിന് പകരം 260 വെച്ചു. പക്ഷേ മാർക്കറ്റ് പെട്ടെന്നൊരു മൂമെൻറ്റം കണ്ടിട്ട് എന്താ 20 SL അടിക്കാത്തതെന്നുള്ള നോക്കിയിരുന്ന സമയത്താണ് 40 60 ഒക്കെ പോയി. അപ്പോൾ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തപ്പോൾ 80-ലാണ് ബുക്കിംഗ് ചെയ്യാൻ പറ്റിയത്. ഒരു സഡൻ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഇമോഷണലി പ്രോബ്ലം വന്ന് പിന്നെ ഒരു ട്രേഡറും കൂടെ ലോസ് വന്നപ്പോൾ നിയർലി 5000 റേഞ്ചിൽ ലോസ് വന്നപ്പോൾ ട്രേഡ് സ്റ്റോപ്പ് ചെയ്തെന്നല്ലേ. പിന്നെ ആ ഒരു മൂഡൊന്നുമില്ല ഇനി ട്രേഡ് വീഡിയോ എടുക്കാനോ ഒന്നിനും, കാരണം ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിപ്പോയി. നമ്മളൊരു മിസ്റ്റേക്ക് കൊണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എത്ര മിസ്റ്റേക്കുകൾ, സ്റ്റോപ്പ് ലോസ് ഒക്കെ റീചെക്ക് ചെയ്യുക. പക്ഷേ ഇന്നത്തെ ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇന്നെടുത്ത ട്രേഡ് ഇന്നൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കണ്ടു. ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ട് കറക്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് നല്ലൊരു അടിപൊളി എൻട്രി കിട്ടിയിരുന്നു. പ്രോപ്പറായിട്ട് എൻട്രി എടുത്തതിന് ശേഷം ലോസ് കാണിച്ചിട്ടില്ല. ഒരു 1:4 ഞാൻ ബുക്ക് ചെയ്തിട്ട് ഇറങ്ങിയതാണ് ആ ഒരു ട്രേഡിൽ, 1:4 റേഞ്ചിൽ. അതിന് പിന്നെ അത് എന്താണ് ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY കളക്ട് ചെയ്തുകൊണ്ടാണ് അവിടെ നിന്ന് എൻട്രി എടുത്തത്. അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഒരു ട്രേഡ് ചെയ്തിട്ടായിരുന്നു, അതിൽ ശരിക്കും SL അടിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഞാൻ മാർക്ക് ചെയ്തില്ല ഒരു എൻട്രി, അപ്സൈഡ് എൻട്രി ഒരു ഏരിയ തന്നെയായിരുന്നു അവിടെ. പക്ഷേ ഞാൻ എടുത്തിട്ടില്ല അവിടുന്ന്. കാരണം ഇന്നിനി ട്രേഡ് ചെയ്യണ്ടെന്ന് തന്നെ പ്ലാൻ ചെയ്ത്. കാരണം ഓവറോൾ രണ്ട് ട്രേഡ്, ഒരു SL ഒരു ടാർഗറ്റുമാണ്. അപ്പോൾ ഇനി മാർക്കറ്റിൻ്റെ ഒരു വോളറ്റാലിറ്റി നിങ്ങൾക്കറിയാലോ, മാർക്കറ്റിൻ്റെ ഒരു ഡിസ്റ്റർബിങ് മൂവ്മെൻറ്റ്, അപ്പോൾ ഒരു അൺഹെൽത്തി ഫോം മൂവ്മെൻറ്റാണ് ഇപ്പോൾ മാർക്കറ്റ് കാണുന്നത്. കാരണം നമ്മൾ നോർമലി കണ്ട് ശീലിച്ച ഒരു പ്രൈസ് ആക്ഷനോ ഒന്നുമല്ല, വ്യത്യസ്തമായിട്ടില്ല. കാരണം ഇന്ത്യ വിക്സ് അത്രക്കും ടോപ്പിലാണ്. 25 ഇലക്ഷൻ റിസൾട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ മാക്സിമം ട്രേഡ് ചെയ്യുന്നില്ലെങ്കിൽ, മീൻസ് ഇലക്ഷൻ കഴിയുന്നവരെ ഓപ്ഷൻസ് ഒന്നും ചെയ്യാതിരിക്കുകയായിരിക്കും നന്നാവുക ബിഗിനേഴ്സൊക്കെ. അല്ലെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി കുറയ്ക്കെങ്കിലും ചെയ്യുക. അത്രക്കും ടഫാണ് ഇപ്പോൾ മാർക്കറ്റ്. മാർക്കറ്റിന് നമുക്കൊരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്താലോ നല്ല ഓപ്പർച്യൂണിറ്റി ഒന്നും, അതുപോലെ ചെറിയ IDX ഒന്നും ഇതുവരെ കഴിഞ്ഞ 6 മാസം മുതൽ ഒരു വർഷമായിട്ട് ചെയ്തൊരു മൂവ്മെൻറ്റ് ഒന്നുമല്ല ഇപ്പോൾ മാർക്കറ്റ്, കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്റ്റേബിൾ ആകുമ്പോൾ നമുക്കൊരു ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് വരാം മാർക്കറ്റിൽ. മാർക്കറ്റ് അവിടെ ഉണ്ടാവും, പോകുന്നില്ലല്ലോ. അപ്സൈഡ് എൻട്രി എടുക്കാനുള്ള ലോജിക്ക് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ട്രേഡിൻ്റെ ഒരു higher time frame liquidity collect ചെയ്തുകൊണ്ടാണ് അപ്സൈഡ് എൻട്രി പോയത്. പിന്നെ നിങ്ങൾ സോറി അപ്സൈഡ് എൻട്രി പോയത്. ഫസ്റ്റത്തെ എൻട്രി ഞാൻ പറഞ്ഞു, ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തു, ഇത് ടാർഗറ്റ് അടിച്ചിട്ടില്ലേ. പക്ഷെ അതിന് മുമ്പ് ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഇതുപോലെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കണ്ടിട്ട് ഒരു എന്താണ് ഒരു പുൾ ബാക്ക് അതിൻ്റെ മുകളിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കണ്ടിട്ട് ആ ഒരു LIQUIDITY ഏരിയയിൽ നിന്ന് വീണ്ടും ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്കൊരു പിന്നെ കറക്റ്റ് എടുത്ത ഉടനെ തന്നെ പെട്ടെന്ന് SL വന്നതാണ്. മാർക്കറ്റ് താഴേക്കാണ് വന്നത്, നമ്മൾ എക്സ്പെക്ട് ചെയ്ത് മുകളിലേക്കാണെന്നുള്ളതിൽ.
പിന്നെ അതാ ഈ എൻട്രി ഏരിയ ഇവിടെ നിന്നാണ് എൻട്രി എടുത്തത്. ആ ഒരു എൻട്രി ആണ് SL അടിച്ചത്. 5 പോയിന്റ്സ് SL വന്നു. ടാർഗറ്റ് ഒന്നെങ്കിൽ ഇത് ഈ ഒരു ഹൈൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ എപ്പോഴാണോ 20 പോയിന്റ്സ് 25 പോയിന്റ്സ് റേഞ്ചിൽ കിട്ടുന്ന ആ സമയത്ത് എക്സിറ്റ് ചെയ്യാനായിരുന്നു പ്ലാന്. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ SL അടിച്ചു. ഇന്നത്തെ രണ്ട് ട്രേഡ് അതായിരുന്നു. പിന്നെ ഓവറോൾ ഞാൻ എൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുമ്പോൾ ഞാൻ ട്രേഡ് ലോസ് വന്നുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇന്നലെ ഒരു ഇമോഷൻ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒന്നാം തീയതി കറക്റ്റ് ഒന്നാം തീയതി എൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം പ്രോഫിറ്റും അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാതെ ഞാൻ ട്രേഡ് അത് ലോസ് വന്നുകൊണ്ട് മാത്രം ചെയ്യാനിരുന്നല്ല. ഇന്നത്തെ ഓവറോൾ ഇതാണ് 2460 പ്രോഫിറ്റ്, ഒരു SL ഒരു ടാർജറ്റും. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ 8-ാം തീയതി മെയ് 8-നാണ് 3 ലോട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പ് ഒരു ലോട്ട് വെച്ച് ചെയ്തതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു 8-ാം തീയതി മുതൽ. പക്ഷേ ഇനി ഞാൻ എല്ലാ 1-ാം തീയതിയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിവേ പിന്നെ ഓവറോൾ ഇന്നത്തെ ഒരു മാർക്കറ്റ് ഒരുപാട് ആളുകൾ 22,500 എന്നുള്ള ലെവൽ നല്ലൊരു സപ്പോർട്ടായിട്ട് പറയേണ്ടതല്ലേ, ഒരുപാട് വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ആ 22,500-ൻ്റെ ഏരിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നെങ്കിൽ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാം മാർക്കറ്റ് ഒന്ന് ഡൗൺ വന്നിട്ട് 22,500-ൻ്റെ താഴെയുള്ള LIQUIDITY എടുക്കാനും ചാൻസ് ഉണ്ട്. അത്ര ഡൗൺ സൈഡിലേക്കും നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഒരു ഹൈ ടാപ്പ് ചെയ്യുമ്പോൾ ഇനി ഡൗൺ സൈഡിലേക്കും ഒരു നല്ല ചാൻസ് ഉണ്ട് എൻട്രിക്ക്. പക്ഷേ ഇന്ന് ഏതായാലും ഇന്ന് ട്രേഡൊന്നും ഇനി ചെയ്യുന്നില്ല, സ്റ്റോപ്പ് ചെയ്യാണ്. മാർക്കറ്റ് എവിടെയാണോ LIQUIDITY നമ്മൾ പ്രതീക്ഷിച്ച മാതിരി ചിലപ്പോൾ 22,500-ൻ്റെ താഴേക്ക് വരും എന്ന് വിചാരിച്ച് ട്രേഡ് എടുക്കുമ്പോഴായിരിക്കും മുകളിലേക്ക് ഹൈ സ്പീഡിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റിനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇനി അന്ന് ഞാൻ ചെയ്യാത്തത്. Anyway, thank you for watching. ഇനി നാളത്തെ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലെ ലൈവ് സെഷനിൽ കാണാം. ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.